ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 12 ലക്ഷം രൂപയ്ക്ക് 12 സെൻറ്റ് സ്ഥലവും ഒരു നല്ല ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും വീടോ സ്ഥലമോ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ ചാനൽ ഒന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോയും ചെയ്തേക്കുക പേജ്. ഇതേപോലെ തന്നെയുള്ള ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. കണ്ടല്ലോ, നല്ലൊരു വീടാണ്, നല്ല എല്ലാ സൗകര്യമുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇടുക്കി കാഞ്ചിയാർ പെരിയോൻ കവലയിലാണ് കേട്ടോ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ കോൺടാക്ട് ചെയ്യണ നമ്പർ 90 74 44 39 60. ഒരിക്കൽ കൂടി പറയാം, 90 74 44 39 60 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഈ വീഡിയോസൊക്കെ എടുത്ത് അയച്ചിരുന്നത് ഓണേഴ്സാണ്. കാരണം നമുക്ക് ഒരുപാട് പ്രോപ്പർട്ടിയുടെ അഡ്വർടൈസ്മെൻറ്റ് ലോ ബഡ്ജറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ ഏരിയയും വീട്ടിൽ അവിടെ പോകാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പ്രോപ്പർട്ടിയുടെ പരസ്യങ്ങൾ മുഴുവൻ നമ്മൾ ഓണേഴ്സിനോട് പറയും, നിങ്ങൾ വീഡിയോ എടുത്ത് അയച്ചു തന്നോളൂ, നിങ്ങളെ ഫോണിലെടുത്താൽ മതി, ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നതാണ് അവർക്കൊക്കെ. അപ്പം എന്താ വെച്ചാൽ പെട്ടെന്ന് ചെറിയൊരു ബഡ്ജറ്റിന് ചെയ്യുമ്പോൾ പേയ്മെൻ്റ് ഒന്നും വാങ്ങാണ്ട് ചെയ്യുമ്പോൾ അവർക്ക് എന്താ പറയുക, അതൊരു സുഖമാണല്ലോ, പെട്ടെന്ന് തന്നെ പരസ്യം ചെയ്ത് എല്ലാ ആളുകളിലേക്ക് എത്തും. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പരസ്യങ്ങൾ ഒരുപാട് സെയിലായിട്ടുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാകുന്നതും കുറച്ച് ഷെയ്ക്കായി പോകുന്നതൊക്കെ. അപ്പോൾ അത് നിങ്ങൾ സദയം ക്ഷമിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈ വീട് കണ്ടല്ലോ, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം 12 സെൻറ്റ് സ്ഥലമുണ്ട്, നല്ല വൃത്തിയുണ്ട്, അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. 90 74 44 39 60 എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9037443363 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെ ചാനലിൽ പരസ്യം ചെയ്യുന്നതിൻ്റെ പോളിസീസ് എന്തൊക്കെയാണെന്നും എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒരിക്കൽ കൂടി പറയാം, 90 37 44 33 63 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. 12 ലക്ഷം രൂപയാണ് ഈ പ്രോപ്പർട്ടിക്ക് വരുന്നത്. 12 സെൻറ്റ് സ്ഥലമാണ്. അതേപോലെ തന്നെ എല്ലാം സൗകര്യങ്ങളുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളുക. എന്താ വെച്ചാൽ ഇങ്ങനത്തെ ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ റോഡ് സൈഡ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ കാലത്ത്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് ഓണറായിട്ട് തന്നെ ഡയറക്റ്റ് സംസാരിച്ചിട്ട് ഒരു ഫൈനൽ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇനി കുറയാനൊന്നും ഇല്ലല്ലോ. 12 ലക്ഷം രൂപ ആ റോഡ് സൈഡിലൊരു പ്രോപ്പർട്ടിയാണ്, വീടുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അപ്പോൾ ഇനി കുറയാനൊന്നുമില്ല. അപ്പം നല്ല റോഡ് സൈഡാണ് കേട്ടോ. അപ്പം വീടിൻ്റെ ഉൾവശം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഉൾവശം കാണുന്നത്. അത് അവർ തന്നെ എടുത്തതാണ്. അപ്പം ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ആളുകൾ വന്നോട്ടെ എന്നുള്ള രീതിയിലായിരിക്കും ഇതിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നീറ്റാണ്, താമസയോഗ്യമായ നല്ലൊരു വീടൊക്കെ തന്നെയാണ്. വേണമെങ്കിൽ വീട് പൊളിച്ച് നിങ്ങൾക്ക് പുതിയൊരു ഇതിലേക്ക് ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു കാണാൻ ഭംഗിയുള്ള ഒരു നല്ല വീടാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ വീടിൻ്റെ മുകൾ വശമൊക്കെ കണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വൃത്തിയുള്ളൊരു വീടാണ്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നല്ലൊരു റോഡ് സൈഡ്, നല്ലൊരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെയൊക്കെ ഒരു ഹോട്ടലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ അവിടെ ഒരു ഹോട്ടൽ സൗകര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ബിസിനസ് നടക്കാവുന്ന ഒരു ഏരിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ട് ഞാൻ ഫിസിക്കലി അവിടെ പോയിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഓണേഴ്സ് എടുത്തിരുന്ന വീഡിയോസ് ആണെന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടെ പറയാണ്. ചില ചേട്ടന്മാർ താഴെ വന്നിട്ട് വെറുതെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയുന്നത് എന്താ വീഡിയോ ഇങ്ങനെ എങ്ങനെയെന്നൊക്കെ. കാരണം എല്ലാവർക്കും വീഡിയോ നല്ലതുപോലെ എടുക്കാനൊന്നും പറ്റില്ലല്ലോ, എല്ലാവർക്കും അവരവരുടേതായ ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ അവരെടുത്ത് തരുന്ന വീഡിയോ അവർക്ക് തന്നെ ചെയ്തു കൊടുക്കാനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ പ്രോപ്പർട്ടിയോ എന്തെങ്കിലും പരസ്യം ചെയ്യാണ്ട് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക വാട്സപ്പിലൂടെ. പിന്നെ നിങ്ങളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അതൊന്ന് അയച്ചും കൊടുക്കുക. അപ്പോൾ ഒരു നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഓണറുടെ നമ്പർ 9074443960 അല്ലെങ്കിൽ 9074443960 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടല്ലോ, അത്യാവശ്യം നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയൊരു വീടാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ നമ്മളെ ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനലൊന്ന് ഷെയർ ചെയ്യാൻ, റെഫർ ചെയ്യുകയൊക്കെ ചെയ്യുക. നമ്മൾ ഇനിയും ഇതേപോലെ തന്നെയുള്ള ന്യൂ ബഡ്ജറ്റായിട്ട് വരും. അപ്പോൾ എല്ലാവരോടും thank you.